തിരുവനന്തപുരം നെയ്യാർ വനത്തിൽ വനംവകുപ്പിന്റെ ഫയർ വാച്ചറായി ജോലി ചെയ്യുന്ന ആദിവാസിയെ കാട്ടുപോത്ത് ആക്രമിച്ചു. അമ്പൂരി ചാക്കപ്പാറ ഊരിലെ സുരേഷിനാണ് കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത്. ഡ്യൂട്ടിക്കിടയിൽ തോട്ടിൽ വെള്ളമെടുക്കാൻ പോയപ്പോഴാണ് കാട്ടുപോത്ത് ആക്രമിച്ചത്. ബിനോയ് നൽകും വിവരങ്ങൾ. ബിനോയ്, എങ്ങനെയായിരുന്നു ഈ ഒരു കാട്ടുപോത്തിന്റെ ആക്രമണം?
പിജി, ഇന്നലെ വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. നെയ്യാർ ഡാം റേഞ്ചിൽ ഉൾപ്പെട്ട ക്ലാമലയിൽ അതിലെ ബീറ്റ് വാച്ചറായിരുന്നു ഈ സുരേഷ്, 43 വയസ്സുള്ള സുരേഷ്. ഇയാൾ വെള്ളമെടുക്കുന്നതിന് വേണ്ടി സമീപത്തെ നീർച്ചാലിലേക്ക് എത്തുന്ന ആ സമയമായിരുന്നു കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടായത്. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കാലിനും കൈക്കും മുഖത്തും പരിക്ക് പറ്റി. തുടർന്ന് രക്ഷപ്പെടുന്നതിനായി തൊട്ടടുത്തുള്ള ഒരു പാറക്കെട്ടിലേക്ക് ഇഴഞ്ഞു നീങ്ങി. ഏകദേശം 2 മണിക്കൂറോളം ബോധരഹിതനായി ആ പാറക്കെട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം ബോധം തിരിച്ചു കിട്ടിയപ്പോഴാണ് മൊബൈൽ ഫോൺ എടുത്തതിന് ശേഷം വീട്ടിലേക്കും സുഹൃത്തുക്കളെയും വിളിച്ചറിയിക്കുകയും അവർ രാത്രിയോട് കൂടി എത്തി ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. നെയ്യാറ്റിൻകരയ്ക്കടുത്ത സമീപത്തുള്ള ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇയാൾ ഇപ്പോൾ ചികിത്സയിലാണ്. കാലിനും അതുപോലെ തന്നെ കൈക്കും മുറിവുകൾ സംഭവിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പരിക്കുകളേറ്റിട്ടുണ്ട്. ഈ പ്രദേശത്ത് സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു കാട്ടുപോത്തിന്റെ ആക്രമണം ഉണ്ടാകുന്ന പതിവില്ല. അപ്രതീക്ഷിതമായാണ് ഈ ഭാഗത്തേക്ക് ഈ കാട്ടുപോത്തിന്റെ എത്തിയതെന്നാണ് പറയപ്പെടുന്നത്. സാധാരണഗതിയിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ ഈ ഭാഗത്ത് പോയി വെള്ളമെടുക്കുന്ന പതിവുണ്ട്. കാരണം ഉൾവനങ്ങളിൽ നിലവിൽ ഈ കാട്ടുതീ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ 3 പേരെയാണ് ഇവിടെ ഇപ്പോൾ താൽക്കാലിക ഡ്യൂട്ടിക്കായി ഈ ക്ലാമല ഭാഗത്ത് നിയോഗിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഡ്യൂട്ടിക്ക് എത്തിയതായിരുന്നു സുരേഷ്. സുരേഷിനോടൊപ്പം ഉണ്ടായിരുന്നവരാണ് അദ്ദേഹത്തെ രക്ഷിച്ച് പുറത്തേക്ക് എത്തിച്ചത്. പിജി.
ശരി ബിനോയ്.